السلام عليكم ورحمة الله وبركاته. الحمد لله الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل ولا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن سيدنا محمدا صلى الله عليه وسلم عبده ورسوله، أرسله إلى كافة الخلق ليظهره على الدين كله ولو كره المشركون. صل وسلم وبارك على رسولك سيدنا محمد وعلى آله وأصحابه أجمعين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والذي جاء بالصدق وصدق به أولئك هم المتقون. صدق الله مولانا العلي العظيم. ബഹുമാന്യരുമായ ചടങ്ങിൽ ഇതിന്റെ ധന്യതയ്ക്ക് വേണ്ടി വേദിയിൽ ഒത്തുകൂടിയിട്ടുള്ള പണ്ഡിത മഹത്തുക്കൾ, ഞാൻ ഓരോരുത്തരുടെയും പേരെടുത്ത് പറഞ്ഞ സമയ ദൈർഘ്യമുണ്ടാക്കാതിരിക്കുകയാണ്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദിനെയും സമസ്തയെയും സ്നേഹിച്ചുകൊണ്ട് ഈ മഹത്തായ മജ്‌ലിസിൽ സന്തോഷത്തോടുകൂടി ഒരുമിച്ച് കൂടിയ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. വളരെ മനോഹരമായി ഈ ഉറൂസ് മുബാറക് ഏതാനും വർഷങ്ങളായി ഭംഗിയായി ഇവിടെ നടന്നു വരികയാണ്. ഇതിനുവേണ്ട പശ്ചാത്തലങ്ങളും സൗകര്യങ്ങളും ഒക്കെ ഈ പ്രദേശത്തുകാർ ഒരുക്കുകയും ഉലമാക്കളും ഉമറാക്കളും അതിന് നേതൃത്വം കൊടുക്കുകയും ഇത് വളരെ ഭംഗിയാക്കാൻ വേണ്ടി പ്രത്യേകിച്ച് ജബ്ബാറാജിയെ പോലെ ആളുകളൊക്കെ ഇവിടെ ഉണ്ട്. ഇതൊരു പ്രത്യേക സാഹചര്യത്തിൽ ഇത്രയും മനോഹരമായി നടത്തുന്ന ഒരു പശ്ചാത്തലത്തിലേക്ക് നീങ്ങുകയുമാണ് ചെയ്തത്. അത് അള്ളാഹു നമുക്ക് ചെയ്ത ഏറ്റവും വലിയ അനുഗ്രഹമാണ്. പടച്ചറബ് കബൂലാക്കുമാറാവട്ടെ. മഹാനായ കണ്ണിയത്ത് ഉസ്താദിന്റെ മഹത്വങ്ങളും അവദാനങ്ങളും വാഴ്ത്തുക എന്നത് മാത്രമല്ല ഈ മഹത്തായ ചടങ്ങിന്റെ ഉദ്ദേശ്യം. കാരണം മഹാനവറുകളെ കുറിച്ച് എല്ലാവർക്കും അറിയാം. വന്നുകൊണ്ട് കണ്ണിയത്ത് ഉസ്താദിനെ കുറിച്ച് പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ മക്കളടക്കമുള്ള വേദിയിൽ നാട്ടുകാരായ നിങ്ങൾക്കും പരിസര പ്രദേശത്തെ ആളുകൾക്കും പരിചയപ്പെടുത്തുക എന്നത് ഒരുപക്ഷെ അവിവേകമായി പോകും എന്ന് പോലും ഭയപ്പെടുന്ന ഒരവസ്ഥയിലാണ് ഞാനുള്ളത്. മഹാനവറുടെ മദ്ഹുകൾ അറിയാത്ത ആളുകൾ നേരത്തെ തങ്ങൾ തന്നെ ഇവിടെ സൂചിപ്പിച്ചു, നമ്മുടെ സമൂഹത്തിൽ ആരുമില്ല. മാത്രമല്ല അദ്ദേഹത്തിന്റെ മദ്ഹാനെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹവുമായി യോജിക്കാത്ത ഒരുപാട് കാര്യങ്ങൾ, മഹാനവറുകൾ ചെയ്യാത്ത പല കാര്യങ്ങളും പലരും വെറുതെ അദ്ദേഹത്തിന്റെ മഹത്വത്തിലേക്ക് കൂട്ടിച്ചേർക്കാറുണ്ട്. അതേക്കുറിച്ച് ബഹുമാനപ്പെട്ട തങ്ങൾ പറഞ്ഞത് വളരെ അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഒരുപാട് കാര്യങ്ങൾ ഉള്ളത് തന്നെ ധാരാളം നമുക്ക് പറയാനുണ്ട്.
അള്ളാഹുവിന്റെ ഔലിയാക്കളിൽ പ്രമുഖനായിരുന്ന ബഹുമാനപ്പെട്ടവർ എന്ന് പറയുമ്പോൾ അതിന്റെ ലക്ഷണങ്ങളും പ്രവർത്തനങ്ങളും ധാരാളമായി ഈ പ്രദേശത്തെ ആളുകൾ കണ്ടതാണ്, കേട്ടതാണ്. മാത്രമല്ല, അദ്ദേഹത്തിന്റെ മയ്യത്ത് നമസ്കാരത്തിന് ഒരുമിച്ച് കൂടിയ ആളുകൾ ഈ സമൂഹത്തിൽ തെളിയിക്കുന്ന ഒരു യാഥാർത്ഥ്യം അള്ളാഹുവിന്റെ അപാരമായ ഒരു അനുഗ്രഹം ബഹുമാനപ്പെട്ടവർക്കുണ്ടായി എന്നതാണ്. മഹാനായ ചെറുശ്ശേരി ഉസ്താദ് ഒരിക്കൽ പറഞ്ഞ കാര്യം ഞാൻ ഓർക്കുകയാണ്. കണ്ണിയത്ത് ഉസ്താദിന്റെ വീട്ടിൽ ഒരു ദിവസം ചെറുശ്ശേരി ഉസ്താദ് വന്ന സന്ദർഭത്തിൽ മഹാനവറുകളോട് റഈസുൽ മുഹഖിഖീൻ പറഞ്ഞു പത്രേ, ഇന്നു മുതൽ ഞാൻ വളരെ വലിയ സൂക്ഷ്മതയിലാണ് ജീവിക്കുക. കാരണം ഇന്നെനിക്ക് അറുപത് വയസ്സ് പൂർത്തിയായി കഴിഞ്ഞ ദിവസമാണ്. കണ്ണിയത്ത് ഉസ്താദിനെ കുറിച്ച് ഒരു ലേഖനത്തിൽ ബഹുമാനപ്പെട്ട ചെറുശ്ശേരി ഉസ്താദ് അത് എഴുതുക കൂടി ചെയ്തിട്ടുണ്ട്. അറുപത് വയസ്സ് പൂർത്തിയായ ഒരാൾക്ക് ഇസ്ലാമിക ഭരണകൂടത്തിന്റെ കീഴിൽ സക്കാത്ത് പിരിച്ചുകൊണ്ട് അതിന്റെ ഫണ്ടിൽ നിന്ന് പണം എന്തെങ്കിലും കൊടുക്കുമ്പോൾ അതിന് അവകാശിയാണെങ്കിൽ ഒരു വർഷത്തേക്കുള്ള കാര്യം മാത്രമേ കൊടുക്കൂ. കാരണം ഒരു വർഷത്തേക്ക് മാത്രമേ അയാൾക്ക് അവകാശങ്ങൾ വകവെച്ചു കൊടുക്കൂ. അതിന്റെ കാരണം അറുപത് വയസ്സായി എന്നതാണ്. അറുപത് വരുന്നുണ്ട്. എല്ലാവരും അവനവനോട് കഴിയുന്ന ഒരു തുക അതിലേക്ക് സംഭാവന ചെയ്തുകൊണ്ട്, പ്രത്യേകിച്ച് നമ്മളെ സംബന്ധിച്ചിടത്തോളം റഈസുൽ മുഹഖിഖീൻ തങ്ങളവറുകൾ നമുക്ക് മാതൃകയായി ജീവിച്ച ഒരു മഹാനാണ്. ആ ഉറൂസിലേക്കാണ് നമ്മൾ കൊടുക്കുന്നത്. എല്ലാവരും അവരുടെ കയ്യിൽ നിന്ന് നല്ലൊരു തുക കണ്ണിയത്ത് ഉസ്താദിന്റെ പേരിലല്ലേ, അള്ളാഹു നമുക്ക് ബർക്കത്ത് ചൊരിയുമാറാവട്ടെ. ഞാൻ പറഞ്ഞു വന്നത്, ചെറുശ്ശേരി ഉസ്താദിനോട് പറഞ്ഞു, അങ്ങനെ മുസ്ലിം ലോകത്തൊരു നടപടിക്രമം ഉള്ളത് കൊണ്ട് ഞാൻ ഇന്ന് മുതൽ എന്റെ ജീവിതത്തിൽ വലിയ സൂക്ഷ്മത പാലിക്കും എന്ന് ബഹുമാനപ്പെട്ടവർ പറഞ്ഞു പത്രേ. നിരന്തരമായി സൂക്ഷ്മത പാലിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളാണ് പിന്നെ അറുപത് വയസ്സായപ്പോ അങ്ങനെ ഒരു വാക്ക് പിന്നെയും പറയുന്നത്. മാത്രമല്ല, ചെറുശ്ശേരി ഉസ്താദ് ഒന്നുകൂടി പറഞ്ഞു, മറ്റൊരിക്കൽ ബഹുമാനപ്പെട്ട റഈസുൽ മുഹഖിഖീൻ പറഞ്ഞു പത്രേ, എനിക്ക് ഒരു മഹാനിൽ നിന്ന് സ്വലാത്തിന്റെ ഒരു ഇജാസത്ത് കിട്ടിയിട്ടുണ്ട്. ആ ഇജാസത്ത് അനുസരിച്ച് കൊണ്ട് ആ സ്വലാത്ത് ഞാൻ പതിവാക്കി കഴിഞ്ഞാൽ എന്റെ മയ്യത്ത് നമസ്കാരത്തിന്, എന്റെ മയ്യത്ത് പരിപാലനത്തിന് അള്ളാഹുവിന്റെ ഹബീബ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേതൃത്വം കൊടുക്കും എന്ന് ചെറുശ്ശേരി ഉസ്താദിനോട് പറഞ്ഞതായി എഴുതി വെച്ച രേഖ ഞാൻ വായിച്ചു വെച്ചത്. അദ്ദേഹം പല വേദിയിലും അത് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അത്ര സത്യസന്ധമായി ഉദ്ധരിക്കപ്പെട്ട ഒരു കാര്യം ബഹുമാനപ്പെട്ട ചെറുശ്ശേരി ഉസ്താദ് പറയുമ്പോൾ നമ്മൾ ഓർക്കണം, ആ മഹാന്റെ ജനാസയുടെ പരിപാലനത്തിന് ബഹുമാനപ്പെട്ട പരിശുദ്ധ തിരുദൂതർ നേതൃത്വം കൊടുത്തതുപോലെയല്ലേ അഞ്ചു ലക്ഷം ആളുകൾ എന്ന് എഴുതിയതാരാ? ഞങ്ങളൊക്കെ പലപ്പോഴും പ്രസംഗിച്ചതാണ്, നിങ്ങളൊക്കെ കേട്ടതാണ്, അതിനേക്കാൾ കണ്ടതാണ്. ഈ ഗ്രൗണ്ടിൽ എത്ര തവണയാ മയ്യത്ത് നമസ്കാരം നിർവഹിച്ചത്? അഞ്ചു ലക്ഷം ആളുകൾ എന്ന് എഴുതിയത് പ്രൊഫസർ മങ്കട് അബ്ദുൽ അസീസ് മൗലവിയാണ്. പ്രൊഫസർ മങ്കട് അബ്ദുൽ അസീസ് മൗലവി അന്ന് ഒരു പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ പിൽക്കാലത്ത് അദ്ദേഹം വിദഈ പ്രസ്ഥാനത്തിന്റെ തലപ്പത്ത് വന്നതാണ്. ഷെയ്ഖുൽ ജാമിയ ഉസ്താദ് ആലിക്കുട്ടി മുസ്ലിയാർ ഇതാ വരുന്നു, അള്ളാഹു ദീർഘായുസ് കൊടുക്കുമാറാവട്ടെ. നമ്മുടെ അഭിമാന ഭാജനമായ പേഴ്സണൽ ലോ ബോർഡ് അംഗവും നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ മതപ്രസ്ഥാനമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ബഹുമാന്യ നായകനുമായ ഷെയ്ഖുൽ ജാമിയ ഉസ്താദ് അവർ നമ്മുടെ വേദിയിലേക്ക് കടന്നു വരികയാണ്. അള്ളാഹുവേ, നീ ദീർഘായുസ് കൊടുക്കണേ തമ്പുരാൻ.
ബഹുമാനപ്പെട്ട ഉസ്താദ് അവരുടെ അഞ്ചു മിനിറ്റ് വിശ്രമിക്കുക. ഞാൻ അദ്ദേഹം പ്രസംഗിച്ചിട്ട് പിന്നെ പ്രസംഗിക്കാന്ന് പറഞ്ഞ ഉസ്താദ് പറഞ്ഞു അനുമതിയൊന്നും അല്പസമയം പറയാം, അത് മതിയല്ലോ. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാവട്ടെ. മുഹഖിഖിന്റെ ആ വ്യക്തിത്വത്തെ കുറിച്ച് കൂടുതൽ പറയേണ്ട കാര്യമില്ല. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, തന്റെ ഇരുപത്തിയാറാമത്തെ വയസ്സിൽ തങ്ങൾ samastha കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി പ്രാർത്ഥന നിർവഹിക്കുമ്പോൾ ആ പ്രാർത്ഥനയ്ക്ക് ആമീൻ പറയുകയും samastha യുടെ ഇരുപത്തി ആറാമത്തെ മെമ്പറായി അദ്ദേഹം മുഷാവറിൽ അംഗമാവുകയും samastha കേരള ജംഇയ്യത്തുൽ ഉലമ ഖിദ്മത്ത് ചെയ്യുകയും അറുപത്തിയേഴിന് ശേഷം അദ്ദേഹം പിന്നീട് ഏകദേശം ഇരുപത്തിയാറ് കൊല്ലത്തോളം samastha യുടെ പ്രസിഡന്റ് പദവി വഹിക്കുകയും തൊള്ളായിരത്തി ഇരുപത്തി ആറ് മുതൽ തൊണ്ണൂറ്റി മൂന്ന് വരെ samastha യുടെ മുഷാവറ മെമ്പറായിരിക്കുകയും ചെയ്ത ദീർഘകാല പാരമ്പര്യമുള്ള ഒരു പണ്ഡിതൻ. samastha കേരള ജംഇയ്യത്തുൽ ഉലമയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഖിദ്മത്താണ് അദ്ദേഹം നിർവഹിച്ചത്. ലൗഡ് സ്പീക്കർ വിവാദമൊക്കെ നമ്മുടെ കേരളത്തിലെ പണ്ഡിതന്മാർക്കിടയിലുണ്ടായ ഗൗരവതരമായ ഒരു ചർച്ചയാണ്. പല പണ്ഡിതന്മാരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, അന്ന് കണ്ണിയത്തിന്റെ സാന്നിധ്യം ഇല്ലായിരുന്നുവെങ്കിൽ വലിയ അപകടം samasthaക്ക് സംഭവിക്കുമായിരുന്നു. samastha കേരള ജംഇയ്യത്തുൽ ഉലമയിലെ പണ്ഡിത മഹത്തുക്കൾ ചേരിതിരിഞ്ഞുകൊണ്ട് പ്രഗത്ഭരായ പണ്ഡിതന്മാർ, പിൽക്കാലത്തുണ്ടായ അഭിപ്രായ വ്യത്യാസം പോലെയല്ല. അഭിപ്രായ വ്യത്യാസം ചില ആളുകളുടെ രാഷ്ട്രീയ മോഹത്തിന് വേണ്ടിയും അതുപോലെ തന്നെ ചില ആളുകളുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയുമാണ്. ഞാനത് പറയുമ്പോൾ ആർക്കും വിഷമം തോന്നരുത്, ഉള്ള കാര്യം പറയാതിരിക്കാൻ നിർവാഹമില്ല. കണ്ണിയത്ത് ഉസ്താദിനെ സ്നേഹിക്കുകയും ഉറൂസിൽ പങ്കെടുക്കുകയും മറുഭാഗത്ത് പ്രവർത്തിക്കുകയും ചെയ്യുന്നതിന് വലിയ അർത്ഥമൊന്നുമില്ല. നിങ്ങൾ എന്ത് ചെയ്താലും ശരി, ആ മഹാൻ നിന്നിടത്ത് നിൽക്കണം. അതാണ് samastha. അവിടെയാണ് samastha കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രത്യേകത. പത്തിരുപത്തിയാറ് കൊല്ലം പോലെ samastha കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റായി നിൽക്കുന്ന ഒരാള് തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് വരെ ഇരുപത്തി ആറ് മുതൽ എത്ര കൊല്ലമുണ്ട് കൂട്ടി നോക്ക്, ഏഴ് പതിറ്റാണ്ടോളുണ്ട്. ആറ് പതിറ്റാണ്ടിലധികം samasthaയുടെ മുഷാവറ മെമ്പറും രണ്ടര പതിറ്റാണ്ടിലധികം samasthaയുടെ പ്രസിഡന്റുമായി നിൽക്കുന്ന ഒരാൾ ജീവിച്ചിരിക്കെ അദ്ദേഹത്തെ മാറ്റി നിർത്തി പുതിയ പ്രസ്ഥാനമുണ്ടാക്കി samastha കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞ് നടന്നാൽ ഉറൂസിൽ പങ്കെടുത്തുകൊണ്ട് മാത്രമായില്ല, സമൂഹം അവർക്ക് മാപ്പ് കൊടുക്കില്ല എന്നുള്ള കാര്യം വളരെ വ്യക്തമായി മനസ്സിലാക്കണം. ഉള്ളത് പറയാൻ ആരും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അന്തസ്സും ആഭിജാത്യവും അഭിമാനമുണ്ട്. ഈ കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് ഇത്ര വലിയ ദീനി പഠനം നൽകിയ വലിയ പ്രസ്ഥാനമാണ് samastha.
അഭിമാന ഭാജനമായി വളർന്നു വന്ന samastha കേരള ജംഇയ്യത്തുൽ ഉലമ നമ്മുടെ ഉയർച്ചക്ക് നിദാനം അതാണ്. പള്ളിയും പള്ളി ദർസും ആലിമീങ്ങളുമാണ് നമ്മുടെ കേരളത്തിലെ മുസ്ലിം സമൂഹത്തെ ഇവിടെ എത്തിച്ചത്. അതിനുവേണ്ടി യത്നിച്ച വലിയ പ്രസ്ഥാനത്തിന്റെ തലപ്പത്താ ബഹുമാനപ്പെട്ടവരുള്ളത്. ഇന്ന് നമുക്കതൊക്കെ ശോഷിച്ചു പോയി. ഇന്ന് പള്ളി ദർസുകൾ ശോഷിച്ചുകൊണ്ടേയിരിക്കും. പള്ളി ദർസുകൾ ശോഷിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് മാത്രമല്ല, ഇൽമ പഠിക്കുന്നതിന് വേണ്ടി നമ്മുടെ യുവ വിദ്യാർത്ഥികൾ കടന്നു വരുന്ന അവസ്ഥ വരെ വളരെ ശോചനീയമാണെന്ന്. എന്താ കാരണം? നമ്മളതൊക്കെ സാമ്പത്തികമായ മാനദണ്ഡങ്ങൾ കൊണ്ട് അളക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പെട്ടു പോയി. അതാണ് പ്രശ്നം. എല്ലാത്തിനെയും സാമ്പത്തിക മാനദണ്ഡം വെച്ച് അളക്കുന്നു. ഇന്ന് നമ്മുടെ സമൂഹത്തിലുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ അതുകൊണ്ട് എന്ത് കിട്ടുമെന്നൊരു ചോദ്യമാണ് അതിന്റെ. നമ്മളിപ്പോ കിതാബ് ഓതാൻ പോയിട്ട് എന്താണ്, പള്ളി ദർസ് സ്ഥാപിച്ചിട്ട് എന്താണ്, കുറെ മതം പഠിച്ച് വലിയ പണ്ഡിതനായി തലപ്പാവ് വെച്ച് നടന്നിട്ട് എന്താ, എന്ത് കിട്ടുമെന്ന ചോദ്യമാണ്. ഇവിടെ നമ്മൾ താരതമ്യം ചെയ്തത് ഭൗതിക വിദ്യാഭ്യാസം നേടി ഒരു മനുഷ്യൻ ഔന്നത്യത്തിലേക്ക് എത്തിയാൽ ഒരുപാട് പണം കിട്ടുമെന്ന മോഹമാണ്. സത്യത്തിൽ അതൊരു മൗഢ്യമായ ധാരണയാണെന്ന് ദീൻ തന്നെ പഠിപ്പിക്കുന്നുണ്ടല്ലോ. ധാരണ എന്താ കാരണം? സമ്പത്തും ഇൽമും തമ്മിൽ ഒരു ബന്ധവുമില്ല. സമ്പത്ത് വേറെ, ഇൽമ അറിവ് വേറെ, ഇൽമ പണം വേറെ. സമ്പത്തിനെയും ഈ അറിവിനെയും ഒരുമിച്ച് കൂട്ടിക്കെട്ടേണ്ട കാര്യമൊന്നുമില്ലല്ലോ. നല്ല സാമ്പത്തിക ഭദ്രതയുള്ള ആൾ ഒരുപക്ഷെ ഒരുപാട് കോടികൾ കൈകാര്യം ചെയ്യുന്നുണ്ടാവും, ഒരു വിവരവും ചിലപ്പോൾ ഉണ്ടാവില്ല. ഒരു വിവരം പണമുണ്ടാകാൻ ഒരു മനുഷ്യന് വിവരം വേണമെന്നില്ല. നേരെ മറിച്ച് ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഒരു വിവരമുണ്ട് എന്നതുകൊണ്ട് പണമുണ്ടായിക്കൊള്ളണമെന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് അറിവ് നൽകുന്നതും പണം നൽകുന്നതും രണ്ടും രണ്ടാണ്. നല്ല വിദ്യാഭ്യാസമുള്ള ആളുകൾ ഒരു പൈസയും ഇല്ലാതെ തെണ്ടുന്നത് കണ്ടില്ലേ നിങ്ങൾ? അതല്ലേ ആധുനിക കവികൾ പോലും പറഞ്ഞത്, കം ആകിലിൻ ആകിലിൻ അഴിയത്ത് മദാഹിബുഹു വജാഹിലിൻ ജാഹിലിൻ തൽഖാഹു മർസൂഖാ. കം ആകിലിൻ ആകിലിൻ, എത്ര ബുദ്ധിമാന്മാർ, അഴിയത്ത് മദാഹിബുഹു, അവന്റെ വഴികളൊക്കെ കൊട്ടിയടക്കപ്പെട്ടിട്ടുണ്ടാവും, അവന്റെ മുമ്പിൽ ഒരു പഴുതും ഉണ്ടാവില്ല. നല്ല വിവരമുണ്ട്, സർട്ടിഫിക്കറ്റ് ഉണ്ട്, ഡിഗ്രി ഉണ്ട്, പി ജി ഉണ്ട്, പി എച്ച് ഡി ഉണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷെ അവനെ മുന്നോട്ട് പോകാൻ ഒരു സംവിധാനമല്ല. എന്താ കാരണം? അവനെ മുന്നോട്ട് പോകാൻ സാമ്പത്തികമായി പ്രയാസമുണ്ട്, ജോലിയില്ല, പണമില്ല, പൈസ ഇല്ല. വജാഹിലിൻ ജാഹിലിൻ തൽഖാഹു മർസൂഖ, തനി വിവരമില്ലാത്ത മനുഷ്യൻ ഇഷ്ടംപോലെ വിഭവങ്ങൾ കൈകാര്യം ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. എന്താ അതിന്റെ അവസ്ഥ? അതിന്റെ കാരണം അള്ളാഹു ഇത് രണ്ടും നൽകുന്നത് അവന്റെ മഹത്വമായ ഔദാര്യത്തിൽ നിന്നാണ്. മറിച്ച് രണ്ടിനെയും കൂട്ടിക്കെട്ടേണ്ട കാര്യമില്ല. പണ്ഡിതനായി വിചാരിച്ച് പൈസ ഉണ്ടാവൂല എന്ന് കരുതണ്ട, അവൻ പണ്ഡിതനായിക്കൊള്ളണമെന്നില്ല. ഇത് രണ്ടും കൂട്ടിക്കെട്ടണ്ട. മറ്റൊരു കവി ഇതിനെക്കുറിച്ച് മഹാന്മാർ പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞൊരു വാചകമുണ്ട്, അള്ളാഹു ഒരു മനുഷ്യന് വിഭവം നൽകുന്നത് അവന്റെ ബുദ്ധിയുടെ അറിവ് കൊണ്ടിന്റെ അറിവിന്റെ അല്ലെങ്കിൽ ഇൽമിന്റെ നേട്ടം കൊണ്ടാണെങ്കിൽ അത് കിട്ടാത്ത ആളുകൾ ഭൂമിയിൽ ഉണ്ടാവുമല്ലോ. വലൗ കാനത്തിൽ അർസാഖു തഅതി അലൽ ഹിജാ ഇദൻ ഹാലകത് മിൻ ജഹ്ലിഹിന്നൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യനെ പണം നൽകുന്നത് അഥവാ റിസ്ക് നൽകുന്നത്, വലൗ കാനത്തിൽ അർസാഖ്, റിസ്ക് പടച്ചറബ് നൽകുന്നത് അലൽ ഹിജ, അവന്റെ ഹിജ ബുദ്ധിശക്തി കൊണ്ടാണെങ്കിൽ ഇതൻ ഹലക്കത്ത്, നശിച്ചു പോകണ്ടേ. മിൻ ജഹ്ലിഹിന്ന, വിവരമില്ലായ്മ കൊണ്ട് അൽ ബഹായിമു, മൃഗങ്ങൾ. പോത്തിന് എങ്ങനെ ഭക്ഷണം കിട്ടുക? ഒരു വിവരമില്ലല്ലോ. സുന്ദരമായി ഭക്ഷണം കഴിക്കുന്നു, സുഖമായി രാവും പകലും അത് കിടന്നുറങ്ങുന്നു, നല്ലോണം ഭക്ഷണം കഴിക്കുന്ന, ഒരു കുഴപ്പം അതിനില്ല. അപ്പൊ വിവരവും ഈ സമ്പത്തും തമ്മിൽ ബന്ധിപ്പിക്കേണ്ട കാര്യമില്ല, രണ്ടും രണ്ടാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് ഇൽമ നൽകുന്നതിനെ കുറിച്ച് പറഞ്ഞപ്പോ പരിശുദ്ധ ഖുർആന്റെ ആയത്ത് തന്നെ ഘടന എങ്ങനെയാ? അള്ളാഹു ആദ്യമായി പറഞ്ഞത് അശ്ശൈത്വാനു യഇദുകുമുൽ ഫഖ്റ വയഉമുറുകും ബിൽ ഫഹ്ശാ. പിശാച് നിങ്ങളെ ദാരിദ്ര്യത്തെ കുറിച്ച് പേടിപ്പിച്ചുകൊണ്ടിരിക്കും, അവൻ നിങ്ങളെ തിന്മയിലേക്ക് പ്രേരിപ്പിക്കും. ഈ ആയത്ത് ഇങ്ങനെ അവതരിപ്പിച്ചിട്ട് ആ ആയത്തിന്റെ ബാക്കിയാണ് പടച്ചറബ് പിന്നെ ഒരു ആയത്തിൽ പറയുന്നത് യുഅ്തിൽ ഹിക്മത മൻ യശാ വമൻ യുഅ്തൽ ഹിക്മത ഫഖദ് ഊതിയ ഖൈറൻ കസീറാ വമാ യദ്ദക്കറു ഇല്ലാ ഉലുൽ അൽബാബ്. പിശാച് നിങ്ങളെ ദാരിദ്ര്യത്തെ കൊണ്ട് ഭയപ്പെടുത്തിക്കൊണ്ട് നിങ്ങളെ തെറ്റിലേക്ക് നയിക്കും. വല്ലാഹു യഅ്മുറുക്കും, ആ പടച്ച റബ്ബ് നിങ്ങളെ എങ്ങോട്ടാ ക്ഷണിക്കുന്നത്? യഇദുക്കും വല്ലാഹു യഇദുക്കും മഗ്ഫിറതൻ മിൻഹു വഫദ്ല വല്ലാഹു വാസിഉൻ അലീം. അള്ളാഹുവിന്റെ വിശാലതയും പടച്ചറബിന്റെ ഔദാര്യമൊക്കെ പറഞ്ഞിട്ട് പിന്നെയാണ് ബാക്കി വിഷയങ്ങളിലേക്ക് കടക്കുന്നത്. അവിടെയാണ് പറയുന്നത് യുഅ്തിൽ ഹിക്മത മൻ യശാ. അള്ളാഹു ഒരു മനുഷ്യൻ അവൻ ഉദ്ദേശിച്ചാൽ ഇഷ്ടം പോലെ വിജ്ഞാനം നൽകും. വിജ്ഞാനം ഒരു മനുഷ്യന് നൽകപ്പെട്ടാലോ വമൻ യുഅ്തൽ ഹിക്മത ഫഖദ് ഊതിയ ഖൈറൻ കസീറാ. ആ മനുഷ്യൻ അള്ളാഹു ഒരുപാട് ഖൈർ നൽകിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കണം. അറിവിനോളം ജ്ഞാനിയായൊരു മനുഷ്യനോളം ലോകത്ത് ഔന്നത്യമുള്ള ആരുമില്ല. അതാണ് ഈ ഔലിയാഹു ഇല്ലൽ മുത്തഖൂൻ എന്ന് പറയാൻ കാരണം. അള്ളാഹുവിനെ ശരിക്കും അറിയുന്നവരാണ് അവർ, പടച്ചറപ്പിനെ ശരിക്കും മനസ്സിലാക്കിയിട്ടുള്ളവരാണ് അവര്. ഈ ഇൽമു ഒരു മനുഷ്യനിൽ ഉണ്ടെങ്കിൽ അതിന്റെ സ്വഭാവവും പ്രവർത്തനങ്ങളും അയാൾ സന്നിവേശിച്ചാൽ ഒരു യഥാർത്ഥ ആലിമായ ഒരു മനുഷ്യൻ മാറിക്കഴിഞ്ഞാൽ സമൂഹത്തിൽ അയാൾക്ക് ലഭ്യമാകുന്ന അംഗീകാരത്തിന് കണക്കുണ്ടാവില്ല. സത്യത്തിൽ റഈസുൽ മുഹഖിഖീൻ നമ്മുടെ സമൂഹത്തിൽ അറിയപ്പെടുന്ന ഒരു സമ്പന്നൻ എന്ന നിലക്കല്ലല്ലോ, ആകാര സൗട്ടവുമുള്ള ഒരു വ്യക്തിത്വം എന്ന രീതിയിലല്ലല്ലോ, ആകർഷണീയമായ പ്രഭാഷണത്തിന്റെ ഉടമ എന്ന രീതിയിലല്ലോ, മറിച്ച് അദ്ദേഹം അറിയപ്പെട്ടത് ഈ ഭൂമുഖത്ത് ഏറ്റവും നല്ല ഒരു പണ്ഡിതൻ എന്ന നിലയിലാണ്. ഇസ്ലാമിന്റെ ഫ്രെയിമിന്റെ ഉള്ളിൽ ജീവിച്ച മഹാനാണ് അദ്ദേഹം. നമുക്കൊരു ഫ്രെയിമുണ്ട്. അള്ളാഹുവിന്റെ പരിശുദ്ധ ഹബീബ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഉമ്മത്തിനെ പഠിപ്പിച്ചത് എല്ലാത്തിനും ഒരു അതിരുണ്ട്, ഒരു പരിധിയുണ്ട്, ഹദ്ദുണ്ട്. ലികുല്ലി ഷൈഇൻ ഹദ്ദുൻ. എല്ലാത്തിനും ഒരു ഹദ്ദുണ്ട്, പരിധിയുണ്ട്. പരിധി ഇല്ലാത്തൊരു സംഗതി ഉണ്ടാവില്ല. ഈ ക്യാമ്പസിനൊരു പരിധി ഉണ്ടാവും, നമ്മുടെ സംസ്ഥാനത്തിനൊരു പരിധി ഉണ്ട്, നിങ്ങളെ വീടിനും പറമ്പിനും ഒരു പരിധി ഉണ്ടാവും, എല്ലാവർക്കും അറിയാലോ. ഹുദൂദുൽ ഇസ്ലാം, ഇസ്ലാമിനുണ്ട് ഒരു പരിധി. അള്ളാഹുവിന്റെ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനുണ്ട് ഒരു പരിധി, അതിരുണ്ട്. ആ അതിരിൽ ഏറ്റവും പ്രധാനമായി എണ്ണിയത് അൽ വറഉ വശ്ശുക്റു സബ്ർ വത്തവാദു. ഈ നാലെണ്ണമാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ. ആ നാലും കണ്ണിയത്ത് ഉസ്താദുണ്ടോ ആ ഫ്രെയിമിന്റെ ഉള്ളിലാ നോക്കി നിങ്ങൾ. ഈ ഫ്രെയിമിന്റെ ഉള്ളിലാണോ ജീവിച്ചത് നോക്കിയാൽ മതി. അങ്ങനെ ജീവിച്ചവർക്ക് അത് കഴിയും. മഹാനവറുകൾ ഏറ്റവും പ്രധാനമായി സൂക്ഷിച്ചത് വറഅാണ്, സൂക്ഷ്മത. അദ്ദേഹത്തിന്റെ സൂക്ഷ്മതക്ക് കൂടുതൽ ഉദാഹരണം പറയേണ്ട കാര്യമില്ലല്ലോ. നൂറ് ശതമാനമുള്ള സൂക്ഷ്മത. മരിച്ചുപോയ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ബഹുമാന്യനായ വിദ്യാഭ്യാസ ബോർഡിന്റെ പ്രസിഡന്റ് ടി കെ എം ബാമുസ്ലിയാർ സ്വന്തം ഒരു അനുഭവം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം എഴുതി വെച്ചിട്ടുണ്ട്. കാസർഗോഡ് വെച്ച് പലപ്പോഴും അദ്ദേഹം അത് പ്രസംഗിക്കുമ്പോൾ വേദിയിൽ നിന്നുകൊണ്ട് കേട്ടവനാ ഞാൻ. ഉസ്താദിനൊക്കെ അറിയാമായിരിക്കാം. ബാമുസ്ലിയാർ ഒരിക്കൽ ഉസ്താദിന്റെ വീട്ടിൽ, കണ്ണിയത്ത് ഉസ്താദിന്റെ വീട്ടിൽ വന്നിട്ട് സംസാരിക്കുന്നതിനിട്ട് കസേരയിൽ ഒരു തൂവാല വിരിച്ചിരുന്നു. അത് മറന്നുപോയി, ടവല് മറന്നുപോയി. ഒരു ടവലിന് ഇപ്പൊ എന്താ വില നമ്മൾ കൽപ്പിക്കുന്നത്? ആ ടവല് മറന്നുപോയിട്ട് പിന്നീട് ബാമുസ്ലിയാർ പോയ ശേഷം ഈ ടവൽ അവിടെ കണ്ട ഉസ്താദ് എടുത്തിട്ട് തന്റെ അയലിന്റെ മുകളിൽ കെട്ടിവെച്ചിട്ട് ഭദ്രമായി സൂക്ഷിച്ച് വീട്ടുകാരോട് വസിയത്ത് പോലും ചെയ്തു, ഇത് ബാമുസ്ലിയാർക്ക് എത്തിച്ചു കൊടുക്കണം, ഞാനഥവാ മരിച്ചാൽ ഇത് കൊടുക്കേണ്ട കടമ നിങ്ങൾക്കാ. അങ്ങനെ ബാമുസ്ലിയാർ തന്നെ എഴുതി വെക്കുന്നു. അദ്ദേഹം പറഞ്ഞത് ഞാൻ കേട്ടു, എഴുതി വെച്ചു ഞാൻ വായിച്ചു. ദാറുൽ ഉലൂമിൽ വന്നിട്ട് അദ്ദേഹം ദർസ് നടത്തുന്ന സമയത്ത് ഒരു ഒരു പരിശുദ്ധ റമദാനിൽ, ഈ സംഭവം നടന്നതിന്റെ തൊട്ടടുത്ത പരിശുദ്ധ റമദാനിൽ പള്ളിയിൽ വന്നിട്ട് ഉസ്താദ് അവർകളെ കാണാൻ വേണ്ടി ഒരു മസ്അല സംബന്ധമായ വിഷയം ചർച്ച ചെയ്യാൻ കുറച്ച് മുത്തഅല്ലിമീങ്ങൾ അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ട്. അങ്ങനെ അദ്ദേഹം ഉസ്താദിനെ കാണാൻ വന്നു. വീട്ടിൽ ചെന്നപ്പോ പള്ളിയിലാണെന്ന് പറഞ്ഞു. പള്ളിയിലേക്ക് ചെന്നപ്പോ പള്ളിയിൽ ഇഅ്തികാഫില. നേരെ ചെന്നു സലാം പറഞ്ഞു. ഉസ്താദ് എഴുന്നേറ്റ് വലിയ സന്തോഷത്തോടു കൂടി സ്വീകരിച്ചു അത്രേ. കണ്ണിയത്ത് ഉസ്താദിന് ബാമുസ്ലിയാരെ കണ്ടപ്പോ വല്ലാത്ത സന്തോഷം. സാധാരണഗതിയിൽ പള്ളിയിൽ ഇഅ്തികാഫിരുന്ന് ഖുർആൻ ഓതുന്ന സമയത്ത് ഒരാൾ വരുമ്പോ ശല്യമാണത്, അങ്ങനെയല്ല. ആ സന്തോഷത്തിന്റെ കാരണം അദ്ദേഹം തിരക്കിയപ്പോൾ, ഞാൻ നിങ്ങളെ അന്വേഷിച്ച് നടക്കാൻ തുടങ്ങിയിട്ട് കുറെ ദിവസമായി, നിങ്ങൾ കാസർകോട്ടായതുകൊണ്ടാ, നിങ്ങൾ ചേളാരിയിലില്ല എന്ന് എനിക്ക് ബോധ്യായി. കണ്ണിയത്ത് ഉസ്താദ് പറയണം, നിങ്ങൾ അന്ന് എന്റെ വീട്ടിൽ വരുമ്പോൾ ഒരു ടവൽ അവിടെ വെച്ച് മറന്നുപോയത് ഓർമ്മ ഉണ്ടോ? ബാമുസ്ലിയാർക്ക് ഓർമ്മയില്ല. ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ എത്ര ടവല് പോയതാ, ഒരു വിഷയമല്ലല്ലോ. അദ്ദേഹം തന്നെ പറഞ്ഞു അത് ഓർമ്മയില്ല. കണ്ണിയത്ത് ഉസ്താദ് പറഞ്ഞു, ആ ടവല് നിങ്ങൾക്ക് എത്തിച്ചു തരാൻ ഞാൻ ഒരുപാട് ദിവസമായി പലരെയും അന്വേഷിക്കുന്നു, ആരും കാസർകോട്ടേക്ക് പോകുന്നവരില്ല. ഇപ്പൊ നിങ്ങൾ വന്നപ്പോ എന്റെ ഹക്ക് വീട്ടാലോ എന്ന് കരുതിയിട്ട് ഞാൻ സന്തോഷിച്ചതാണെന്ന് പറഞ്ഞു. ഉടനെ തന്നെ ബഹുമാനപ്പെട്ട ബാമുസ്ലിയാർ പറഞ്ഞു, ഉസ്താദെ അത് സാരമില്ല, ഞാനൊരു മസല ചോദിക്കാൻ വന്നതാണ്. ആ മസലയുടെ കാര്യം അങ്ങ് പറയാൻ തുടങ്ങിയപ്പോ പറഞ്ഞു, മസലയൊക്കെ പിന്നെ, ആദ്യം എന്റെ ഹക്കടപാട് വിട്ടട്ടെ, ആദ്യം ഞാൻ ഹക്കടപാട് വിട്ടട്ടെ, ഹക്കടപാട് വീട്ടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ടവർ അത് വീട്ടിൽ ഇന്ന സ്ഥലത്തിന്റെ അയലുമ കെട്ടിവെച്ചിട്ടുണ്ട്, നിങ്ങൾ പോയി എടുക്കണമെന്ന് പറഞ്ഞു. പരിശുദ്ധ റമദാൻ മാസമാണ്, വീട്ടിലേറ്റം നടന്നു പോകണം, ഒരു ടവലാണ് വിഷയം, അതും പഴയത്, വലിയ വിഷയമൊന്നുമല്ല. അതിന് പോകാൻ ബഹുമാനപ്പെട്ട ബാമുസ്ലിയാർ മടിച്ചപ്പോ ബഹുമാനപ്പെട്ട റഈസുൽ മുഹഖിഖീൻ അത് എടുത്തുകൊണ്ടുവരാൻ വേണ്ടി ഞാൻ അത് നിങ്ങൾക്ക് തന്നിട്ട് ഞാൻ മസല പറയാമെന്ന് പറഞ്ഞുകൊണ്ട് പള്ളിന്റെ പുറത്തിറങ്ങാൻ. എന്തിന്? വീട്ടിലേക്ക് പോയിട്ട് ആ ടവലെടുത്ത് കൊണ്ടു കൊടുക്കാൻ. അത് കൊണ്ടുവന്ന് തരാൻ എന്റെ കടമയാണ്. എന്റെ വീട്ടിലാണ് നിങ്ങൾ മറന്നു വെച്ചത്, ബാധ്യത എനിക്കാണ്. മഹാനായ റഈസുൽ മുഹഖിഖീനെ തടഞ്ഞു ബഹുമാനപ്പെട്ട ബാമുസ്ലിയാർ. അദ്ദേഹം പ്രസംഗിക്കുന്ന വികാര നിർഭരമായി പ്രസംഗിക്കുന്നത് കേട്ടതാ ഞാൻ. തടഞ്ഞിട്ട് പറഞ്ഞു, ഉസ്താദേ അതെന്റെ മുത്തഅല്ലിമീങ്ങൾ പോയി കൊണ്ടുവരും, എന്നാൽ അത് പോയി കൊണ്ടുവരട്ടെ, എന്നിട്ട് നമുക്ക് മസല പറയാം. അദ്ദേഹത്തിന്റെ കൂടെയുള്ള മുത്തഅല്ലിമീങ്ങൾ വീട്ടിലേക്ക് പോയി. ഉസ്താദ് പറഞ്ഞയച്ചതാണ്, അയലുമൻ ഇങ്ങനെ കെട്ടിവെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് അഴിച്ചു കൊടുത്തു, അത് കൊണ്ടുവന്നു. അത് ശരിക്ക് ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദിന്റെ കയ്യിൽ കൊടുത്തു. അതൊരു അമാനത്ത് പോലെ തിരിച്ചേൽപ്പിച്ച റാഹത്തോടു കൂടി അദ്ദേഹം അത് ഏൽപ്പിച്ചു. നോക്കണം നിങ്ങൾ, ആ ഒരു അവസ്ഥാ വിശേഷത്തെ കുറിച്ച് ചിന്തിക്കും നിങ്ങൾ. അത്രയും സൂക്ഷ്മതയുള്ള ഒരു വ്യക്തിത്വത്തിന്റെ മഹത്വത്തെ കുറിച്ച് നമുക്ക് പിന്നെ പറയണോ? അങ്ങനെ സൂക്ഷ്മതയുള്ള ആളുകളാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ സമൂഹത്തിൽ നെഞ്ചേറ്റി വളർത്തിക്കൊണ്ടുവന്നത്. ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ് നമ്മുടെ താങ്ങും തണലുമായ പ്രസ്ഥാനം. ആ പ്രസ്ഥാനത്തിന്റെ വളർച്ചയിൽ മുഖ്യ പങ്ക് ഈ പണ്ഡിത സമൂഹം തന്നെയാണ്. ആ പണ്ഡിത സമൂഹത്തെ വാർത്തെടുക്കുന്ന പ്രവൃത്തി ഇവിടെയുമുണ്ട് സ്ഥാപനം. നമ്മൾ കണ്ണിയത്തിനെ സ്നേഹിക്കുന്നുവെങ്കിൽ ഈ സ്ഥാപനത്തെ സ്നേഹിക്കുകയാണ് വേണ്ടത്. ഈ സ്ഥാപനത്തിന് വേണ്ട സഹായം ചെയ്യുകയാണ് വേണ്ടത്. ഈ സ്ഥാപനത്തിന് വേണ്ട സഹകരണങ്ങൾ ചെയ്തു കൊടുക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഈ ദർസും അതുപോലെ തന്നെ നമ്മുടെ അറബി കോളേജുകളും ദീനിയായ സംവിധാനങ്ങളും വളർന്നു വരുമ്പോ നമുക്ക് കെട്ടുറപ്പും ഭദ്രതയും ഒന്നുകൂടി കൂടും. ഇന്നിപ്പോ ലോകത്തിന്റെ ചുറ്റുവട്ടത്തേക്കൊന്ന് ചിന്തിക്കണം നിങ്ങള്. റോഹിംഗ്യയിലെ മുസ്ലിങ്ങളെ അറുത്ത് കൊല്ലുകയാണ്. ഇന്ത്യ മഹാരാജ്യത്ത് മുഗൾ സാമ്രാജ്യത്തിന്റെ ഭരണം നിലനിന്ന പോലെ നീണ്ടകാലം മുഗൾ ഭരണം നിലനിന്ന പ്രദേശം, മുഗൾ ഭരണം പോലെ മുസ്ലിങ്ങളുടെ ഭരണം നിലനിന്ന പ്രദേശമാണത്. ആ പ്രദേശത്ത് ബർമ്മ ആക്രമിച്ച് കീഴടക്കിയിട്ട് ആ പ്രദേശം മുസ്ലിങ്ങളെ അടിമകളാക്കി വെച്ച് അവർ പൗരന്മാരില്ലെന്ന നിയമം കൊണ്ടുവന്ന് പുറത്തേക്ക് പോകാൻ പാടില്ല നിയമം വേറെ കൊണ്ടുവന്ന് അവർ കൃഷി ചെയ്താൽ പിടിച്ചെടുത്ത് സ്വയം തൊഴിൽ ചെയ്താൽ അവരെ പിന്നോട്ടടിപ്പിച്ച് ആ രീതിയിൽ ആ സമൂഹത്തെ അറുകൊല ചെയ്യുന്നു. പുറത്തേക്ക് പോകാനും സമ്മതിക്കില്ല, പൗരന്മാരായി അംഗീകരിക്കുകയുമില്ല. ഇങ്ങനത്തെ ഒരു ഗതികേടുള്ളൊരു സമൂഹം. അതും ചെയ്യുന്നതാരാ? ഇന്ത്യ മഹാരാജ്യത്ത് വളരെ മനോഹരമായി അഹിംസ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രവർത്തിച്ച ശ്രീബുദ്ധന്റെ അനുയായികൾ. ഒരിക്കലും ഒരു മനുഷ്യനെ കൊല്ലാൻ പാടില്ല, ഉറുമ്പിനെ പോലും നോവിക്കാൻ പാടില്ല എന്ന് പഠിപ്പിച്ചവർ. അഹിംസയാണ് ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് പഠിച്ച പറഞ്ഞ ആളുകൾ, ഒരു മനുഷ്യനോട് പോലും വെറുപ്പുണ്ടാക്കാൻ പാടില്ല എന്ന് സൈദ്ധാന്തിക ദർശനം എഴുതി വെച്ച ആളുകൾ ഇന്ന് മുസ്ലിങ്ങളെ കൂട്ടത്തോടെ കശാപ്പ് ചെയ്യുക. അള്ളാഹു അവർക്ക് സമാധാനം പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മളവരോട് ഐക്യദാർഢ്യം പ്രവർത്തിക്കേണ്ടവരാ. ബഷാറുൽ അസദിന്റെ മണ്ണിൽ മുസ്ലിങ്ങൾ തമ്മിലടിക്കുന്ന കണ്ടില്ലേ നിങ്ങൾ? എല്ലായിടത്തും സംഭവിക്കുന്ന അപകടകരമായ അവസ്ഥ ഇതാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ തിരിച്ചറിവിന് വിധേയരാകണം. ഈ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിച്ച സത്യത്തിലേക്ക് നമ്മൾ തിരിച്ചു പോകണം. ഇവരൊക്കെ അനുസ്മരിക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ടതാ. നമ്മുടെ റൂസ് മുബാറക്കിന് വന്നിരിക്കുമ്പോൾ നമ്മുടെ പഠിക്കും, ഒന്നാമത് നമ്മൾ ഐക്യപ്പെട്ട് ഒരുമിച്ച് നിൽക്കണം. രണ്ടാമത് നമ്മൾ അള്ളാഹുവിലേക്ക് മടങ്ങണം. നമ്മുടെ ജീവിതം ഇസ്ലാമികവൽക്കരിക്കാൻ നമുക്ക് ശ്രമിക്കണം. ഏത് ഭരണ ഇന്ത്യൻ ഭരണാധികാരി പോലും, ലോകത്തെ ഭരണാധികാരി അടക്കമുള്ള ആളുകൾ ഒരു ഭാഗത്ത് മുസ്ലിങ്ങളെ കായികമായും ഇന്ത്യയിൽ മുസ്ലിങ്ങളെ നിയമപരമായും നശിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഐഡന്റിറ്റി നശിപ്പിക്കലാണ് അവരുടെ ലക്ഷ്യം. ഇതിനെന്താ പരിഹാരം? പരിഹാരം മറ്റൊന്നുമല്ല, അള്ളാഹു തന്നെ പഠിപ്പിച്ചു. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൃത്യമായി നമ്മളോട് പറഞ്ഞില്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല നബി തങ്ങളിലൂടെ നമ്മളെ അറിയിച്ച ഖുദ്സിയായ ഹദീസിലില്ലേ, അന മാലിക്കുൽ മുലൂക്കി വ മലിക്കുൽ മുലൂക്ക്, ഞാനാണ് ലോകത്തിന്റെ അധിപൻ, ഞാനാണ് ഭരണാധികാരികളുടെ അധിപൻ. മാലിക്കുൽ മുലൂക്കാണ്, മലിക്കുൽ മുലൂക്കുമാണ് ഞാൻ. ഞാനാണ് ചക്രവർത്തി, ഭരിക്കുന്നവന്റെ മുഴുവൻ തലപ്പത്ത് ഞാനാണ് അല്ലാഹ് പറയാം. എന്നിട്ട് പടച്ചറബ് പറയുന്നു, ഖുലൂബുൽ മുലൂക്കി ഫീ യദി, രാജ്യം ഭരിക്കുന്നവന്റെ മനസ്സ് എന്റെ കയ്യിലാണ്. നാട്ടിന്റെ നായകൻ, അത് പ്രധാനമന്ത്രിയാണെങ്കിലും പ്രസിഡന്റ് ആണെങ്കിലും ശരി, ആരാണെങ്കിലും, ബഷാറുൽ അസദ് ആണെങ്കിലും മോഡി ആണെങ്കിലും ശരി, റോഹിംഗ്യൻ മുസ്ലിങ്ങളെ പീഡിപ്പിക്കുന്ന ബർമീസ് മ്യാൻമാർ ഭരണകൂടമാണെങ്കിലും ശരി, ഭരിക്കുന്നവന്റെ മനസ്സ് എന്റെ കയ്യിലാണ്.
അതാഉനി, അടിമകളാകുന്ന എന്റെ സമൂഹം അഥവാ മുസ്ലിങ്ങൾ എന്നെ ശരിക്ക് അനുസരിച്ച് ജീവിച്ചാൽ, അള്ളാഹുവിനെ പേടിച്ച് മുസ്ലിമീങ്ങൾ ജീവിച്ചാൽ, ഹവ്വൽതു ഖുലൂബ മുലൂകിഹിം അലൈഹിം ബിർറഹ്മതി വറഅഫതി. ഭരണാധികാരി പറ ഭരണാധികാരി ആരാണെങ്കിലും ശരി, അവന്റെ മനസ്സ് മുസ്ലിങ്ങൾക്ക് നേരെ സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും രൂപത്തിൽ ഞാൻ തിരിച്ചുവിടും. അള്ളാഹ് പറയും, ആര് ഭരിച്ചാലും ശരി അവന്റെ മനസ്സ് മുസ്ലിങ്ങൾക്ക് അനുകൂലമായി സ്നേഹത്തോടെ തിരിച്ചുവിടും. കാരണം ഇവർ പടച്ചോനെ പേടിക്കുന്ന കൗമ. ആ ഭരണാധികാരിയുടെ മനസ്സ് വരെ പടച്ചറബിന്റെ കയ്യിലാണ്. അതൊന്നും പടച്ചോൻ കാണുന്നില്ല നമ്മൾ വിചാരിക്കുന്നത്. ഭരിക്കുന്നവന്റെ മനസ്സ് പടച്ചറബ് മുസ്ലിങ്ങൾക്ക് അനുകൂലമായി തിരിച്ചുവിടും. തിരിച്ചുവിട്ടില്ലേ സാമൂതിരിപ്പാടിന്റെ മനസ്സ്? സാമൂതിരിപ്പാടിന്റെ മുമ്പിലേക്ക് ജിബ്രീൽ തങ്ങൾ വന്നപ്പോ സ്വീകരിച്ചില്ലേ? വീട് കൊടുത്തില്ലേ? താമസിക്കാൻ വീടിന് പുറമെ കഴിയാൻ പറമ്പ് കൊടുത്തില്ലേ? ചോദ്യം ചെയ്തില്ലേ സാമന്തന്മാർ എന്തിനാ കൊടുത്തത്? അന്യമതം പ്രചരിപ്പിക്കാൻ വന്നവൻ ഇതൊക്കെ കൊടുത്തത് എന്തിനാന്ന് ചോദിച്ചപ്പോ എന്താ മറുപടി? മുസ്ലിങ്ങൾ സത്യസന്ധരാ, അവർ കളവ് പറയാത്തവരാ, അവരുണ്ടെങ്കിൽ എന്റെ നാടിന്റെ കച്ചവടം വികസിക്കും, അതുകൊണ്ട് അവരെ നേതാവ് ഇരിക്കട്ടെ, അതിന്റെ ഫലം കാണും. കണ്ടു, കോഴിക്കോട് രാജ്യാന്തര കച്ചവട കേന്ദ്രമായി സാമൂതിരിപ്പാട് വളർത്തി. അതേ സാമൂതിരി അദ്ദേഹം ഉത്തരവിട്ടു. അദ്ദേഹത്തിന്റെ താമ്രപത്രത്തിൽ ഉത്തരവിട്ടത് ചരിത്ര പുസ്തകത്തിൽ സാമൂതിരിപ്പാട് എഴുതിയിട്ടില്ലേ? കോഴിക്കോട്ടെ സാമൂതിരിമാരെ ചരിത്രം വായിച്ചു നോക്ക് നിങ്ങൾ. ലോകം മുഴുവൻ പരത്തിയ അവർ ആ ചരിത്രത്തിൽ അവരെഴുതി സമോറിൻ ആക്ച്വലി ഓർഡേർഡ്. ആക്ച്വലി എന്താ ആക്ച്വലി എന്ന് പറയേണ്ട ആവശ്യം എന്താ? അങ്ങനെ പറയേണ്ട ആവശ്യം എന്താ? ഓർഡേർഡ് എന്ന് പറഞ്ഞ പോലെ സാമൂതിരി സത്യമായിട്ടും ഉത്തരവിട്ടു. സാമൂതിരി സത്യമായിട്ടും ഉത്തരവിട്ടു. എന്ത്? Become one or two fishermen, uh, one or two members of fisherman family convert to Islam. ഒന്നോ രണ്ടോ മുക്കുവത്തറവാട്ടിലെ കുട്ടികൾ മുസ്ലിങ്ങളായി മതപരിവർത്തനം നടത്തിക്കോട്ടെ. മുക്കുവത്തറവാട്ടിലെ ഒന്നോ രണ്ടോ കുട്ടികൾ മുസ്ലിങ്ങളായി മതപരിവർത്തനം നടത്തട്ടെ. സാമൂതിരി ഉത്തരവിട്ട ഒരു ഉത്തരവ്, ഒരു ഗവൺമെന്റ് ഉത്തരവാണത്. നോക്കണം നിങ്ങൾ, ഗർവാപസി കൊണ്ടുവന്ന് നമ്മുടെ രാജ്യത്ത് തിരിച്ചു വന്ന അവസ്ഥ നമ്മൾ ചിന്തിക്കണം. മുക്കുവത്തറവാട്ടിലെ ഒന്നോ രണ്ടോ ആൾക്കാർ മുസ്ലിം ആയിക്കോട്ടെ, ഉത്തരവാ, താമ്രപത്രത്തിൽ ഉത്തരവർക്കുക, ചരിത്ര പുസ്തകത്തിലുണ്ട്. എന്താ കാരണം? കാരണം മറ്റൊന്നുമല്ല, മുസ്ലിങ്ങൾ വളർന്നാൽ കച്ചവടം വികസിക്കും, സത്യസന്ധത വളരും. ഒരു മുസ്ലിമിന്റെ വളർച്ച സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും വളർച്ചയാണെന്ന് സാമൂതിരി മനസ്സിലാക്കിയത്. ആജാതി മുസ്ലിമിനെ ചൂട്ട് കത്തിച്ചേർന്ന് അന്ന് കിട്ടുമോ? നമ്മൾ തന്നെ തമ്മിൽ തല്ലുന്ന അവസ്ഥയിലേക്ക് എത്തിയില്ലേ? നമ്മൾ തന്നെ ഭിന്നിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയില്ലേ? ചിന്തിക്കണം നിങ്ങൾ. അവിടെയാണ് മുസ്ലിം സമൂഹത്തിന്റെ ഔന്നത്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആണിക്കല്ല് നഷ്ടപ്പെട്ടു നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതാണ് അള്ളാഹു പറഞ്ഞത്, പ്രവാചകനോട് അറിയിച്ചത്, ഇന്നൽ ഇബാദ ഇദാ അതാഉനി ഹവ്വൽതു ഖുലൂബ മുലൂകിഹിം അലൈഹിം ബിർറഹ്മതി വറഅഫ. വഇൻ ധിക്കരിച്ചാൽ, മുസ്ലിം സമുദായം പടച്ചറബിനെ ധിക്കരിച്ചുകൊണ്ട് തമ്മാടിത്തത്തിലേക്കും വൃത്തികേടിലേക്കും തൻപോരിമയിലേക്കും ഗ്രൂപ്പിസത്തിലേക്കും തമ്മിലടിയിലേക്കും അവർ പോയാൽ ഹവ്വലത്തു ഖുലൂബ മുലൂകിഹിം അലൈഹിം ബിസ്സഖത്തതി, ഭരണാധികാരിയുടെ മനസ്സ് ഞാൻ അവർക്ക് നേരെ കോപത്തിന്റെ രൂപത്തിൽ തിരിച്ചുവിടും. നമ്മളെ ഒതുക്കാനുള്ള വഴി എന്താന്ന് ഭരണാധികാരി നോക്കും. അത് അള്ളാന്റെ പണി തന്നെയാണ്. വേറൊരു ഹദീസിൽ പറഞ്ഞു, സല്ലത്തല്ലാഹു അലൈഹിം അദ്വാ, അവർക്ക് മേൽ പടച്ചറബ് ശത്രുവിനെ അധികാരത്തിൽ കൊണ്ടുവരും. ഇതൊക്കെ ഹദീസല്ലേ? നൂറ്റാണ്ട് പതിനഞ്ച് മുമ്പ് നമ്മളോട് പഠിപ്പിച്ച അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് മറക്കാനാ? നമ്മളെ ജീവിതം ഇസ്ലാമികവൽക്കരിച്ചാൽ ശത്രു ഒന്നുമല്ല.
അള്ളാഹു അവിടെ തന്നെ ഹദീസിൽ പ്രത്യേകമായി പറഞ്ഞിട്ടുണ്ട്, വലാ തുസ്ഇലു ബിദ്ദുആഇ അലൽ മുലൂക്ക്. നിങ്ങൾ ഭരണാധികാരികൾക്കെതിരെ ദ്വാരന്നിട്ട് കാര്യമൊന്നുമില്ല, വെറുതെയാ. നിങ്ങൾ വലിയ ദുആ സമ്മേളനം വെച്ച് ഭരണാധികാരിയെ തോൽപ്പിക്കണം ദ്വാരന്നിട്ട് പോലും കാര്യമില്ല. പിന്നെ നിങ്ങൾ ഇടപെടേണ്ടത് എന്തിനാ? നിങ്ങൾ ഷോലാകേണ്ടത് ദീനിയായ ജീവിതത്തിലേക്ക് കൗമിനെ മടക്കി കൊണ്ടുപോകുന്നില്ല. ജനങ്ങളെ മുഴുവൻ ഇസ്ലാമിലേക്ക് കൊണ്ടുപോകണം. ശരിക്കും ജീൻ ദീൻ സൂക്ഷ്മത. ഞാൻ നേരത്തെ പറഞ്ഞ വറ, ആർക്കെങ്കിലും വറയുണ്ടോ? കണ്ണിയത്ത് ഉസ്താദ് പഠിപ്പിച്ച വറയുണ്ടോ? വട്ടിപ്പലിശ വാങ്ങുന്നവന് ഉറൂസ് പങ്കെടുക്കും, വ്യഭിചരിക്കുന്നവനും പള്ളിയിൽ ഒന്നാറക്കാതെ നിസ്കരിക്കാൻ വരും. സൂക്ഷ്മത നഷ്ടപ്പെട്ട ഒരു സമൂഹത്തിന്റെ ഇത്തരം പ്രവർത്തനങ്ങൾ കൊണ്ട് സമൂഹത്തിന് എന്ത് കിട്ടാനാ? നമ്മുടെ ജീവിതത്തിൽ കണ്ണിയത്ത് ഉസ്താദ് പാലിച്ച വറ, അതുപോലെ തവാളു, എന്തൊരു വിനയമായിരുന്നു അദ്ദേഹത്തിന്. സയ്യിദന്മാരൊക്കെ കണ്ടാൽ അദ്ദേഹം ആ വിനയം ശരിക്കും പ്രകടിപ്പിക്കുമായിരുന്നു. അതുപോലെ തന്നെ ശുക്ർ, നന്ദിബോധം, അള്ളാഹുവിന് നന്ദി ചെയ്യുന്നൊരു മനസ്സ് അദ്ദേഹത്തിന് എപ്പോഴും ഉണ്ടായിരുന്നല്ലോ. ഒരിക്കലും പടച്ചറപ്പിന് വിരുദ്ധം പ്രവർത്തിക്കൂല, നന്ദി മാത്രമേ ചെയ്യൂ. സബർ, ക്ഷമ, ഒരിക്കലും എടുത്തു ചാടാൻ സമൂഹത്തെ പഠിപ്പിച്ചിട്ടില്ല. സമത്തെയും സമത്വയുടെ ആലിമ്യങ്ങളും പഠിപ്പിച്ചിട്ടില്ല. നൂറ് ശതമാനം സമാധാനം. ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഇസ്ലാമിന്റെ ഫ്രെയിമിൽ ജനസമൂഹത്തെ വാർത്തെടുത്ത് വളർത്തിക്കൊണ്ടുവന്നവരാണ് അവർ. ഒരുപാട് പറയേണ്ടതിനെ കുറിച്ച് ഷെയ്ഖുൽ ജാമിയ ഇവിടെ ഇരിക്കുമ്പോ അദ്ദേഹം ഒന്ന് വിശ്രമിക്കാൻ സമയം പറഞ്ഞിട്ട് എന്നോട് പ്രസംഗിക്കാൻ പറഞ്ഞതാണ്. അത് അദ്ദേഹം ഇരിക്കുമ്പോ പ്രസംഗം വരൂല, അങ്ങനെ കുഴപ്പമുണ്ട്. അതുകൊണ്ട് ഞാൻ ആ വിഷയത്തിലേക്ക് കൂടുതൽ കടന്നു പോകുന്നില്ല. അള്ളാഹു നമ്മുടെ ഈ മഹത്തായ സംഗമം ഒരു സൽക്രമമായി നമ്മിൽ നിന്ന് കബൂലാക്കുമാറാവട്ടെ. ഈ ഉറൂസ് മുബാറക്ക് വേണ്ടി ശാരീരികമായും സാമ്പത്തികമായും അധ്വാനിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. മാത്രമല്ല, ആ മഹാന്റെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് പുണ്യം കിട്ടാൻ വേണ്ടി വന്നിരിക്കുന്ന ഒരുപാട് രോഗികളുണ്ടാവും ഇവിടെ. ഒരുപാട് സങ്കടപ്പെടുന്ന മനുഷ്യന്മാരുണ്ടാവും. ദാരിദ്ര്യത്തിന്റെ നീരാളിപ്പിടുത്തത്തിൽ കടന്നുകൊണ്ട് ഇടങ്ങേറാവുന്ന മനുഷ്യന്മാരുണ്ടാവും. സങ്കടങ്ങൾ ഒരുപാട് നിരന്നു നിൽക്കുന്ന ഒരു സദസ്സായത്. അങ്ങനത്തെ ആൾക്കാരാ കൂടുതലും ഇത്തരം സദസ്സിൽ വരിക. ബുദ്ധിമുട്ടും പ്രയാസവും പടച്ചറപ്പിനോട് പറയാൻ ഇവരെ വസീലയാക്കാൻ. കണ്ണിയത്തിനെ നടുക്ക് നിർത്തിയിട്ട് പറയും, യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ വബ്തഗൂ ഇലൈഹിൽ വസീല. ജനങ്ങളെ, നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുകയും പടച്ചറപ്പിലേക്ക് വസീല തേടുകയും ചെയ്യണേ. അള്ളാഹുവിലേക്ക് നമുക്കുള്ള വസീലയാണത്. പടച്ചറപ്പ് ഇഷ്ടപ്പെട്ട ഒരു മനുഷ്യനെ മുമ്പിൽ നിർത്തുക. അവിടെ സന്ദർശിച്ചാലോ, ഇമാം ഗസാലി തങ്ങളുടെ വാചകം ഫസുവ്വാറുഹും യഊദു അലൈഹിം മദദുൻ ഉഖ്റവിയുൻ. അത്തരം ആളുകളുടെ ഖബർ സന്ദർശിച്ചാൽ അവരിലേക്ക് മദദുൻ ഉഖ്റവിയുൻ, ഒരു പാരത്രികമായ അല്ലെങ്കിൽ ഒരു ഉഖ്റവിയായ സഹായം അവരിലേക്ക് മടങ്ങി മടങ്ങുന്ന ഇവൻ ഈ മഹാന്മാരെന്നൊരു വലിയ സഹായം നമുക്ക് കിട്ടും. കണ്ണിയത്തിനെ സന്ദർശിക്കുമ്പോൾ നമ്മളൊക്കെ കണ്ണിയത്ത് ഉസ്താദിനെ സന്ദർശിക്കാൻ വന്നവരാ. അദ്ദേഹത്തിന്റെ ജന അദ്ദേഹത്തിന്റെ ജനാസ ഇവിടെ എടുത്തു വെച്ചപ്പോ നമ്മൾ പലരും ഉണ്ടായിരുന്നു. അതിൽ പലരും മരിച്ചുപോയി. ഇന്നിപ്പോ അദ്ദേഹം ജീവിച്ചിരിക്കുന്ന പോലെ അവരൊക്കെ അഹ്യാ ആണല്ലോ ഖുബൂറിൽ. അവരെ സന്ദർശിക്കുന്നവരാ നമ്മൾ. അള്ളാഹു ഇത് കബൂലാക്കുമാറാവട്ടെ. ആ മഹാന്റെ ബർക്കത്ത് ആവാഹിച്ചെടുക്കാൻ നമുക്ക് പടച്ചറബ് തൗഫീഖ് തരുമാറാവട്ടെ. ഈ ഉറൂസ് നടത്തൽ പൂർവ്വകാലം മുതലേ മുസ്ലിം സമൂഹത്തിന്റെ ജീവിതക്രമത്തിന്റെ ഭാഗമാണ്. ആ ജീവിതക്രമത്തിന്റെ ഭാഗമായ പ്രവർത്തനമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ പ്രവർത്തനത്തിൽ അധ്വാനിച്ചവരും പങ്കെടുത്തവരും അതുപോലെ തന്നെ പ്രവർത്തിച്ചവരും ഇതിനുവേണ്ടി പണം ചെലവഴിച്ചവരും നിയമപരമായ സഹായത്തിന് വേണ്ടി ഓടി നടന്നവരും ഒക്കെ ഉണ്ടാവും. അവർക്കൊക്കെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആ മഹാനെ സ്നേഹിച്ചതിന്റെ പുണ്യം നൽകുമാറാവട്ടെ. അള്ളാഹുവിന്റെ തിരുദൂതർ പറഞ്ഞ ഒറ്റ വാചകം കൂടി ഞാൻ അവസാനിപ്പിക്കുന്നു പറഞ്ഞുകൊണ്ട്, നബി തങ്ങളുടെ മുമ്പിൽ ഒരു മനുഷ്യൻ വന്നുകൊണ്ട് പറഞ്ഞു, നബിയേ, ലൈസ ഇൻദി കസറത്തു സ്വലാത്തി എന്റെ അടുത്ത് കൂടുതൽ നിസ്കാരം നോമ്പൊന്നുമില്ല, നിസ്കാരമില്ല എന്ന് പറഞ്ഞിട്ടില്ല, നിസ്കരിക്കണില്ല എന്ന് പറഞ്ഞിട്ടില്ല, തെറ്റിദ്ധരിക്കണ്ട, നോമ്പില്ല എന്ന് പറഞ്ഞിട്ടില്ല, ഒരുപാട് നിസ്കാരം നോമ്പൊന്നും എനിക്കില്ല. വലാകിന്നി ഉഹിബ്ബുല്ലാഹ വറസൂലഹു, ഞാൻ അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ തിരുദൂതരെയും വല്ലാതെ സ്നേഹിക്കുന്നുണ്ട്. അപ്പൊ നബി തങ്ങൾ പറഞ്ഞൊരു വാക്കുണ്ട്, അൽ മർഉ മഅമൻ അഹബ്ബ, ഒരു മനുഷ്യൻ അവൻ സ്നേഹിച്ചവന്റെ കൂടെ ഉണ്ടാവും. അതൊരു ഹദീസാണ്. ഹദീസാ. നമ്മൾ കണ്ണിയത്തുസ്ഥാനെ സ്നേഹിച്ചു, നമ്മൾ കഴിവ് കുറഞ്ഞവരാ, നമ്മൾ അറിവ് കുറഞ്ഞവരാ, നമ്മൾ സൂക്ഷ്മതയില്ലാത്തവരാ. പക്ഷെ നമ്മൾ സ്നേഹിച്ച മഹത്വങ്ങൾ ഇതൊക്കെ ഉള്ളവരാ. അതുകൊണ്ട് അവരെ സ്നേഹിച്ചതിന്റെ മഹത്വം കൊണ്ട് നാളെ നമ്മൾ മോശക്കാരാണെങ്കിലും അവരെ കൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ പടച്ചറപ്പ് തൗഫീഖ് തരുമാറാവട്ടെ എന്ന ഹൃദയനിർഭരമായ പ്രാർത്ഥന കൊണ്ട് ഒരുപാട് അദ്ദേഹത്തെ കുറിച്ച് പറയണമെന്നും കാലിക സംഭവങ്ങളിലേക്ക് വെളിച്ചം വീശണമെന്നൊക്കെ മനസ്സിലുണ്ടെങ്കിലും ശൈഖുൽ ജാമി ഉള്ളത് കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.